എല്ലാവർക്കും ജെ കെ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയെ പറ്റിയും അതിന്റെ ഗുണങ്ങളെ പറ്റിയുമാണ്. നിങ്ങൾക്ക് വളർത്തുമൃഗങ്ങളെ വളർത്താൻ താല്പര്യവും സ്ഥലവുമുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ തരും ലക്ഷങ്ങൾ സബ്സിഡി. ആട്, മുട്ടക്കോഴി, പന്നി തുടങ്ങിയ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഉദ്യമി മിത്ര എന്ന പദ്ധതിയിൽ ഇപ്പോൾ അപേക്ഷിക്കാം. നമ്മുടെ രാജ്യത്തെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മൃഗസംരക്ഷണ വകുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയാണ് ഉദ്യമി മിത്ര. ഇതുവഴി കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് സബ്സിഡിയായി സർക്കാർ നൽകുന്നത്. നിങ്ങൾക്ക് വളർത്താൻ താല്പര്യമെങ്കിൽ ആയിരം പിടക്കോഴിയും നൂറ് പൂവൻകോഴിയും വളർത്തിയാൽ സർക്കാർ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് സബ്സിഡിയായി നൽകുന്നത്. ഇപ്പോൾ നല്ല ഡിമാൻഡുള്ള പന്നിയെ വളർത്തുന്നതിനാണ് താല്പര്യമെങ്കിൽ അൻപത് പെൺപന്നിയെയും അഞ്ച് ആൺപന്നിയെയും വളർത്തിയാൽ പതിനഞ്ച് ലക്ഷം രൂപ സബ്സിഡിയും നൂറ് പെൺപന്നിയെയും പത്ത് ആൺപന്നിയെയും വളർത്തിയാൽ മുപ്പത് ലക്ഷം രൂപയുമാണ് സർക്കാർ സബ്സിഡിയായി നൽകുന്നത്. ആട്ടിറച്ചിയും ഉയർന്നു വരുന്ന ആട്ടിറച്ചിയോടുള്ള ഡിമാൻഡും അതേപോലെ തന്നെ ആടിന്റെ പാലോടുള്ള ഡിമാൻഡും മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാർ ആട് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൂറ് പെണ്ണാടിനും അഞ്ച് മുട്ടനാടിനും കൂടി പത്ത് ലക്ഷം രൂപയും ഇരുന്നൂറ് പെണ്ണാടും പത്ത് മുട്ടനാടിനുമായി ഇരുപത് ലക്ഷവും മുന്നൂറ് പെണ്ണാടും പതിനഞ്ച് മുട്ടനാടും മുപ്പത് ലക്ഷവും നാനൂറ് പെണ്ണാടും ഇരുപത് മുട്ടനാടുമായി നാൽപ്പത് ലക്ഷവും അഞ്ഞൂറ് പെണ്ണാടും ഇരുപത്തിയഞ്ച് മുട്ടനാടിനുമായി അൻപത് ലക്ഷം രൂപയുമാണ് സർക്കാർ സബ്സിഡിയായി നൽകുന്നത്. ഇനി നമുക്ക് ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള രേഖകളെ പറ്റി ഒന്ന് പരിശോധിക്കാം. നമ്മൾ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഭൂമിയുടെ ഉടമസ്ഥാവകാശ രേഖ അല്ലെങ്കിൽ പാട്ടച്ചീട്ട്, രണ്ടാമതായി മേൽവിലാസം തെളിയിക്കുന്നതിനായി ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, അത് കറണ്ട് ബില്ല് തുടങ്ങിയവ നൽകാം. മൂന്നാമതായി ഫോട്ടോയും ചെക്കും ആറു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും. അഞ്ചാമതായി മുൻപരിചയ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പരിശീലന സർട്ടിഫിക്കറ്റ്. ആറാമതായി പാൻ കാർഡ്. ഏഴാമതായി വിദ്യാഭ്യാസ രേഖ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെ? കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലായ W W dot N I M dot Udyamitra dot com എന്ന പോർട്ടലിലൂടെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സംശയ നിവാരണത്തിനായി കെ എൽ ഡി ബോർഡിന്റെ തിരുവനന്തപുരം ഓഫീസിലെ നമ്പർ ചുവടെ നൽകുന്നു. നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് നാല് ഒമ്പത് ഒന്ന് മൂന്ന് എട്ട് എന്ന നമ്പറിൽ വിളിച്ച് സംശയ നിവാരണം നടത്താവുന്നതാണ്.
ഇത് കർഷകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണ അവസരമാണ്. ഇതുവഴി അപേക്ഷിച്ചാൽ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇത് അപേക്ഷിച്ചിട്ടുള്ളൂ. അതിനനുസരിച്ച് സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം ഇവരെല്ലാവരും ഇത്തരത്തിലുള്ള ഫാമുകൾ നിർമ്മിക്കുകയും അതിനനുസരിച്ചുള്ള സബ്സിഡി അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം ഈ പോർട്ടലിൽ കയറി പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള രേഖകൾ സമർപ്പിച്ച് നമുക്ക് അപേക്ഷിക്കാം. ഇതുവഴി ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഒരു മാർഗം കൂടിയാണ് ഇത്. കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതിയെ കേരളത്തിലെ കർഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.